ഹലോ ഗൈസ് ഗൈസ് ഇന്ന് നമ്മളുള്ളത് യു കെയിലുള്ള ഒരു കിടിലം സ്പോട്ടിലാണ്. ഇത് വെസ്റ്റ് വെയിൽസ് സൈഡിലാണ് ഈ സ്ഥലം. ആ, കിടിലം സ്പോട്ടാണ്. കിടിലം സ്പോട്ട് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ആ, ഗൂഗിൾ മാപ്പിൽ British Ironwork Centre എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ Post code കൊടുത്തേക്കാം. ഇത് സംഭവം വന്നിട്ട് ഈ സ്ക്രാപ്പില്ലേ, നമ്മുടെ വേസ്റ്റ് ആവുന്ന ഇരുമ്പിൻ്റെ സാധനങ്ങളൊക്കെ, അങ്ങനെ വന്ന സ്ക്രാപ്പ് സാധനം കൊണ്ട് ഉണ്ടാക്കുന്ന ഐറ്റംസുകളാണ് മൊത്തം. ദേ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം സ്ക്രാപ്പിൻ്റെ സാധനങ്ങളാണ്. ഈ സാധനങ്ങളൊക്കെ നമ്മൾ മുള്ളമന്തി എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനങ്ങൾ വേറെ ടൈപ്പാണ്. പക്ഷേ ഇത് മൊത്തം ഇങ്ങനെ വരുന്ന വേസ്റ്റ് സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് എല്ലാം. ഇത്രയും വലിയ ഇതൊന്നല്ല, ഇതിലും വലിയ വലിയ കിടിലം കിടിലം സാധനങ്ങളുണ്ട്. പക്ഷെ എല്ലാം ഇങ്ങനെ വേസ്റ്റ് വരുന്ന സാധനം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് അത് പ്രദർശിപ്പിക്കാൻ ഗംഭീര ഒരു പാർക്ക് പോലത്തെ ഒരു സ്ഥലവും, ടിക്കറ്റ് ചാർജും ഉണ്ട് അവിടെ. പത്ത് പൗണ്ടെങ്ങാണ്ടാണ്. അതെ, പത്ത് പൗണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും ഒരു തവണയെങ്കിലും പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലങ്ങളാണ്. നടന്ന് കാണാൻ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ. ന്യൂക്ലിയർ വെപ്പൺസ് നോവ. അന്നാണെങ്കിൽ നല്ലൊരു അബദ്ധം പറ്റി. സാധാരണ ഞാൻ ക്ലൈമറ്റ് നോക്കിയിട്ടാണ് ഇങ്ങനെ കണ്ട സ്ഥലത്തൊക്കെ പോകുന്നത്. അന്ന് ഞാൻ ക്ലൈമറ്റ് നോക്കിയിട്ടൊന്നും നോക്കിയില്ല.
It's for sale?
സാധാരണ ടീഷർട്ട് മാത്രം ഇട്ട് പോയി. നല്ല മഴയായിരുന്നു, ഞാൻ മൊത്തം നനഞ്ഞ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ മഴ ചെറുതായിട്ട് നിന്ന്. പക്ഷെ ഭയങ്കര തണുപ്പായിരുന്നു. അടിപൊളിയായിരുന്നു. ഇതിനകത്ത് തന്നെ അകത്ത് കയറി കാണാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അകത്ത് നല്ല അടിപൊളി റെസ്റ്റോറൻറ്റും ഉണ്ട്. പിന്നെ അകത്ത് ഇത് ഇങ്ങനെ ഈ സ്ക്രാപ്പ് കൊണ്ടുണ്ടാക്കിയ ചെറിയ ചെറിയ ഐറ്റംസുകളും അത്യാവശ്യം മോശമില്ലാത്ത വലിയ ഐറ്റംസുകളൊക്കെ വിൽക്കാനും വെച്ചിട്ടുണ്ട്. അത് ഇനി നമ്മൾ കാണാൻ പോകുന്നത് സൂപ്പർ ഹീറോസ് ആൻഡ് വില്ലൻസ്. അതായത് ഈ കാർട്ടൂൺ അതുപോലെ അങ്ങനത്തെ സൂപ്പർ ഹീറോ ഒക്കെ ഇഷ്ടപ്പെടുന്ന പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സ്പൈഡർമാൻ, സൂപ്പർമാൻ, അയൺമാൻ എല്ലാവരെയും കാണാം. എല്ലാം സ്ക്രാപ്പ് ഐറ്റംസ് ആട്ടോ. പക്ഷേ കണ്ടാൽ തോന്നൂല, എല്ലാം പെർഫെക്റ്റ് ഫിനിഷിംഗ് ആണ്.
എല്ലാം നോക്കിക്കേ, ആ കളറിങ്ങും ശരിക്കും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാം എന്തിൻ്റെയൊക്കെ പാർട്സുകളാണ്. അവിടെ ഞാൻ വലിയ വേറൊരു സാധനം കണ്ടായിരുന്നേ, അത് മൊത്തം കാറിൻ്റെ സാധനങ്ങളാണ്. കാറിൻ്റെ എ സിയുടെ ഫാനിൻ്റെ ഇത് വെച്ച് അതുവരെ വെച്ചിട്ടുള്ള സാധനങ്ങളുണ്ട്. അത് സൈലൻസർ, ഇതെല്ലാം എല്ലാ ഐറ്റംസുകളും വെച്ചിട്ട് ഒരു ഗംഭീര സാധനം. അതായത് ഒരു ഗൊറില്ലേനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, നല്ല മഴയായിരുന്നു ആ സമയത്ത്. എൻ്റെ കൈ കൈയൊക്കെ നോക്കിയാൽ കാണാം, കൈയിൻ്റെ അകത്തൊക്കെ സ്പ്രിങ്ങൊക്കെ കാണുന്നില്ലേ? സ്പ്രിങ്ങും സ്ക്രൂ എല്ലാ എല്ലാ ഐറ്റംസുകളും കാണാം ഇതിനകത്ത്. ചെയിന് എല്ലാം കാണാം. പക്ഷെ ഇതുകൊണ്ട് ഇങ്ങനെ ചെയ്തെടുത്തേക്കുന്നത് ഒരു രക്ഷയില്ല കേട്ടോ. ആരാണെങ്കിലും ഗംഭീര പരിപാടി. ആണ് നമ്മുടെ സൂപ്പർമാൻ. സൂപ്പർമാൻ്റെ മസിൽസൊക്കെ നോക്കിയാൽ സിക്സ് പാക്ക് മൊത്തം സ്ക്രാപ്പാന്നുള്ള കാര്യം കോമഡി. അതാണ്ട് നമ്മുടെ സ്പൈഡർമാൻ, നമ്മുടെ വൈദ്യക്കുട്ടൻ്റെ ഫേവറേറ്റ് ആണ്. വൈദ്യക്കുട്ട മൊത്തം സ്ക്രാപ്പാ മോനെ, കണ്ടാൽ മനസ്സിലാവില്ല, ഒരു രക്ഷയില്ല. ഈ സാധനം കണ്ടോ, എന്താന്ന് മനസ്സിലായോ? മൊത്തം ആയുധങ്ങളാ, വാളും കടാരയും അങ്ങനെ കണ്ട സാധനങ്ങളാണ് ഇത് മൊത്തം. Heavy weapons. ഇവിടെയാണെങ്കിൽ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് മൊത്തം പിള്ളേരായിരുന്നു. പിള്ളേരുടെ ടീം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ പിള്ളേരെ കൂട്ടാതെയാണ് പോയത്. ഞാൻ വേറെ ഒരു ട്രിപ്പായിട്ട് പോയത്. അപ്പം പിള്ളേരും ഫാമിലി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. നല്ല മഴയായതുകൊണ്ട് കൂടുതലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.